എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ചെറിയൊരു കവിതയാണ്. ഞാൻ തന്നെ എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. കവിതയുടെ പേരാണ് മൂർഖന്റെ വിലാപം. ഇവിടെ മൂർഖൻ എന്ന് പറഞ്ഞാൽ മൂർഖൻ പാമ്പിനെയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ ശാസ്ത്രങ്ങളിലൊക്കെ മൂർഖൻ പാമ്പിന് വളരെ ഉന്നതമായിട്ടുള്ള ഒരു സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. പരമശിവന്റെ കണ്ഠത്തിൽ ഒരു ആഭരണം പോലെ വിളങ്ങി നിൽക്കുന്ന ഒരു സ്ഥാനമാണ്, ഒരു വിശേഷപ്പെട്ട സ്ഥാനമാണ് മൂർഖൻ പാമ്പിനുള്ളത്. എന്നാൽ ഈ മൂർഖൻ പാമ്പിന് അദ്ദേഹത്തിന്റെ മനസ്സിലൊരു വിഷമമുണ്ട്. കുറേ കാലമായിട്ട് ആ വിഷമം ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ ഈ കവിതയിലൂടെ അദ്ദേഹം തന്റെ വിഷമം പരമശിവനെ അറി അറിയിക്കുക, അതാണ് ഈ കവിതയുടെ ദൗത്യം. അതിനുശേഷം അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, ഈ മൂർഖൻ പാമ്പ് പരമശിവനോട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ വിഷമത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കി തരണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഈ കവിത അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കുക. മൂർഖന്റെ വിലാപം. ക്ഷിപ്രപ്രസാദിയാം തൃക്കണ്ണന്റെ തിരുകണ്ഠത്തിൽ വിളങ്ങിയിടും ഞാൻ, ഇനിയൊരു ഉച്ചമെനിക്കില്ലീ ജന്മം ഇഹലോകത്തിൽ നേടിയെടുക്കാൻ. എനിക്കുണ്ടൊരു ദുഃഖം ചൊല്ലിയിടാനായി പറയാൻ വിതുമ്പി സഹികെട്ടു ഞാൻ. ഇന്നെങ്കിലും എൻ മനം തുറന്നില്ലെങ്കിൽ ഹൃദയം പൊട്ടി തളർന്നിടും ഞാൻ. നാഗകുലത്തിൻ നായകനെങ്കിലും മൂർഖൻ എന്നെന്തെന്നെ പേരു വിളിച്ചു. ഞാൻ ഉന്നതകുലനാം ശ്രേഷ്ഠകുമാരൻ, എന്നിട്ടും വിഡ്ഢി എന്നെന്തേ എന്നെ വിളിച്ചു. ആ വിളി കേട്ടു ഞാൻ ആകെ വലഞ്ഞു. തൃക്കണ്ണാ നിൻ ശ്രദ്ധയുണ്ടാകണം, നിന്നുടെ ഭൂഷണമായി സദാ വിളങ്ങുമെൻ നാമധേയത്തിൻ കുറവുകൾ നികത്താൻ. എല്ലാവരും കേട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.